തലശ്ശേരി അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള Bio Mountain Farmers Producers Company നമ്മുടെ വീട് പദ്ധതിയിൽ നിർമ്മിച്ച അഞ്ച് വീടുകളുടെ താക്കോൽ കൈമാറ്റം ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന ചടങ്ങിൽ തുറമുഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി താക്കോൽ കൈമാറും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഗോക്കടവിൽ സാജൻ മേലെപ്പറമ്പിൽ സൗജന്യമായി നൽകിയ ഒരേക്കർ സ്ഥലത്താണ് വീടുകൾ നിർമ്മിച്ചത്. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Bio Mountain MD Father Benny Nirappel, PJ Sebastian പുതുശ്ശേരിയിൽ, ജോയ് തോമസ് ഇലഞ്ഞിമറ്റം എന്നിവർ സംബന്ധിച്ചു.
നിങ്ങളെ ഇവിടെ ആയിരിക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. നല്ലൊരു സംരംഭത്തിൽ അല്ല, നല്ലൊരു അവസരത്തിലാണ് നിങ്ങൾ ഒരുമിച്ച് കാണാൻ വേണ്ടി സാധിക്കുക. തലശ്ശേരി അതിരൂപതയുടെ ഒരു കാഴ്ചപ്പാട് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1000 വീടുകൾ തീർക്കാമെന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു അതിരൂപതയിൽ. അതിനുശേഷം ഇപ്പോൾ 950-നോട് മുകളിൽ വീടുകൾ ഇപ്പോൾ ഓൾറെഡി തീർന്നു കഴിഞ്ഞു. 2025 ആകുമ്പോഴത്തേന് 1000 വീട് തീർക്കണമെന്നുള്ളതായിരുന്നു രൂപതയുടെ തീരുമാനം. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ നമ്മളിപ്പോൾ ഒരു 5 വീടുകൾ ഇപ്പോൾ നമ്മളിവിടെ പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ തിരുച്ചാൽക്കര ഇടവകയിൽ ഗോക്കടവിൽ പൂർത്തീകരിക്കുകയാണ്. അതിനഞ്ച് വീടുകളുടെ ആശീർവാദ കർമ്മം തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത പിന്നെ ജോസഫ് പാംപ്ലാനി പിതാവ് നിർവഹിക്കും. അതോടൊപ്പം തന്നെ അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട കേരള നമ്മുടെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ നിർവഹിക്കും. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യമുണ്ട്, മറ്റ് വിശിഷ്ട വ്യക്തികളുണ്ട്, AKSSCയുടെ ഗ്ലോബൽ ഡയറക്ടർ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബയോമൗണ്ടൻ ഫാം പ്രൊഡ്യൂസ് കമ്പനിയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പാലക്കുടിസനുണ്ട്. അവിടെ തോമാപുരം ഫൊറോന വികാരി മാണി മയിൽവട്ടച്ചൻ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വിശിഷ്ട വ്യക്തികളായിട്ട് ആൾക്കാർ പങ്കെടുക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു സംരംഭം തീർക്കാൻ വേണ്ടി ഒത്തിരിയേറെ ആൾക്കാരുടെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. നമ്മുടെ വീടെന്ന് പറഞ്ഞ് ചെറിയൊരു സംരംഭമാണ് നമ്മൾ ഒരു ആശയമാണ് മുന്നോട്ടിട്ടത്. ആ ലക്ഷങ്ങൾ ആരോടും നമ്മൾ ചോദിച്ചില്ല. അവരുടെ 1000 രൂപ മുതൽ തരാൻ വേണ്ടി പറ്റുന്ന, 100 രൂപ മുതൽ 1000 രൂപ വരെ തരാൻ വേണ്ടി പറ്റുന്ന ആൾക്കാരുടെ ചെറിയ സംഭാവനകൾ തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ സംഭാവനകൾ ചേർത്ത് വെച്ചപ്പോൾ നമുക്ക് തീർക്കാൻ വേണ്ടി സാധിക്കുക. അതോടൊപ്പം തന്നെ തോമാപുരം ഇടവകയിലെ ഗ്രാമിക യൂണിറ്റുകാരുടെ സഹകരണമുണ്ട്. അവരാണ് ഇവിടെ ഈ ഇടവക വന്നതിന്റെ പേരിൽ ഇവർ എന്റെ രണ്ട് വശത്തിരിക്കുന്ന ആൾക്കാർ അവിടുത്തെ നേതാക്കന്മാരാണ്. അതുപോലെ തന്നെ പ്രവർത്തകരെ സഹകരിച്ചിട്ടുണ്ട്. രാത്രിയും പകലുമൊക്കെ അവരതിനു വേണ്ടി ഓടി നടന്നിട്ടുണ്ട്. അങ്ങനെ തോമാപുരം ഇടവകയിലെ നല്ല മനസ്സിലെ ആൾക്കാരുടെ കൂടുതൽ സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് 1000 രൂപ കൊടുക്കുക, അതിലൂടെ നമുക്ക് 10 ലക്ഷം രൂപ വരുന്ന ഒരു വീട് തീർത്തു കൊടുക്കാൻ വേണ്ടി സഹായിക്കുക എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ആ രീതിയിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടായപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഗുണഭോക്താക്കളായ ആൾക്കാരോടും നമ്മൾ മുഴുവനും ഫ്രീയാക്കി കൊടുക്കുകയല്ല ചെയ്യുക. അവരുടെയും ആ രീതിയിൽ അർഹിക്കുന്ന ചെറിയ സംഭാവനകൾ അവർ ചെറിയ തുകകൾ അവരും കൂടെ ചേർത്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം അതിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് ഒരു വീട് പണി നമുക്ക് 5 വീടുകൾ പൂർത്തീകരിച്ച് വിഷമിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി സാധിക്കും. ഇന്ന് അവരെല്ലാം കാണുമ്പോൾ അവർക്കെല്ലാം സന്തോഷമാണ്. കാരണം സ്വന്തമായി പേടിക്കാതെ ഉറങ്ങാനായിട്ട് നല്ലൊരു വീടുണ്ടായി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമുള്ള കുഞ്ഞുങ്ങളെ എനിക്കിവിടെ കാണാൻ സാധിച്ചു.
അമ്മച്ചിമാരെ കാണാൻ വേണ്ടി സാധിച്ചു. അവർക്കെല്ലാം വളരെ അഭിമാന സന്തോഷമാണ്. അവർ ഞാൻ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് സന്തോഷമായെന്ന് വളരെ ഉത്സാഹപൂർവ്വമാണ് കുട്ടികൾ പറയുന്നത്, സന്തോഷമായി അച്ഛാന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും കാണുമ്പോൾ നമുക്കതിനകത്ത് അഭിമാനമുണ്ട്. കാരണം ഒരു വീട് അവർക്ക് വലിയ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ TSSൻ്റെ ഡയറക്ടറായിരിക്കുന്ന കാലഘട്ടങ്ങളിലും ഇപ്പോൾ ബയോമൗണ്ടൻ ഡയറക്ടറായിരിക്കുമ്പോഴായിട്ട് എനിക്ക് ഏതാണ്ട് 120ഓളം വീടുകൾ നല്ല മനസ്സുള്ള ആൾക്കാരുടെ സഹകരണം കൊണ്ട് TSSൻ്റെ പ്രവർത്തകരുടെയും ബയോമൗണ്ടൻ പ്രവർത്തകരുടെയും ഒക്കെ നല്ല മനസ്സുകൾ കൊണ്ട്, അതുപോലെ നല്ല സഹായിക്കാൻ സ്നേഹിക്കുന്ന നല്ല ആൾക്കാരുടെ സഹകരണം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നുള്ളതും വളരെ അഭിമാനകരമായ കാര്യമാണ്. അപ്പോൾ ഈ കർമ്മ പരിപാടി നടക്കുന്നത് ഞായറാഴ്ച 2 മണിക്കാണ്. അഭിനയ പിതാവ് ചിറ്റാലക്കര ഇടവകയിലെ ഗോക്കടവ് എന്ന സ്ഥലത്താണ് വീട് പണിതിരിക്കുക. അവിടെ വന്ന് അതിന് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കുകയും ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ അതിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്ന കർമ്മങ്ങളുള്ളത്. അതിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യും.
ബയോമൗണ്ടൻ കമ്പനിയെ കുറിച്ച് പറയാം.
ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനിയുടെ ഉത്തരവാദിത്വമാണ് നിലവിൽ ഞാൻ വഹിച്ചുകൊണ്ടിരിക്കുക. ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനി എന്ന് പറയുന്നത് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ സാധാരണക്കാരെ കർഷകരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തലശ്ശേരി അതിരൂപതയുടെ മെത്രാ പിതാക്കന്മാർ ആരംഭിച്ച ഒരു ചെറിയ ഒരു കമ്പനിയാണ്. കമ്പനിയെന്ന് നമുക്കറിയാം, കമ്പനി ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കൃഷിക്കാരനെ ലാഭത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം. ഉദാഹരണത്തിന് നമുക്കറിയാം, ഇന്ന് കശുമാമ്പഴം, ഞാൻ എല്ലായിടത്തും പറയാറുള്ള ചെറിയ ഉദാഹരണമാണ്. ഒരു 10 കിലോ കശുമാമ്പഴം കൊടുത്താൽ ആർക്കും അതിനകത്ത് വലിയ വിലയൊന്നും തരാനായിട്ടില്ല. പക്ഷേ കശുമാമ്പഴത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഉൽപ്പന്നങ്ങളാക്കി മാറ്റി കഴിഞ്ഞാൽ, അതിൻ്റെ അച്ചാറുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 ഗ്രാം അച്ചാറിന് 70 രൂപ മുതൽ 100 രൂപ വരെ വിലയുണ്ട് കശുമാമ്പഴത്തിൻ്റെ അച്ചാറിന്. അതുകൊണ്ട് നമുക്ക് പുട്ടുപൊടി ഉണ്ടാക്കാം, അതുകൊണ്ട് ചപ്പാത്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ കശുമാമ്പഴം കൊണ്ട് അങ്ങനെ 15ഓളം ഉൽപ്പന്നങ്ങൾ വെറുതെ കളയുന്ന കശുമാമ്പഴം കൊണ്ട് നമുക്കുണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് കൃഷിക്കാരൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സഹായിക്കുക എന്നുള്ളതാണ്. എത്രയോ വാഴ നമ്മുടെ നാട്ടിൽ വാഴക്കുലകൾ വെറുതെ പോകും, ചെറിയ പൈസയ്ക്ക് വിറ്റഴിച്ച് പോയിക്കൊണ്ടിരിക്കുക. മറിച്ച് ആ വാഴക്കുലകളെ നമുക്കതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് നമ്മളെല്ലാം പഴം കഴിക്കും, പഴത്തിൻ്റെ തൊലി നമ്മളെല്ലാം പശുവിനോ ആടിനോ മുയലിനോ കൊടുക്കുക ചെയ്യാറുള്ളത്. പക്ഷേ പഴത്തിൻ്റെ തൊലിയിൽ ഏറ്റവും കൂടുതൽ സോഡിയമുള്ളത്. അപ്പോൾ അതങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പഴവും തൊലിയും കൂടെ ഒരുമിച്ച് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നൂഡിൽസും പാസ്തയൊക്കെ ആക്കി മാറ്റാൻ വേണ്ടി പറ്റുന്ന സാങ്കേതിക വിദ്യകൾ, വലിയ പൈസ മുടക്കമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതാക്കി മാറ്റിക്കഴിഞ്ഞാൽ പ്രായമായവർക്കെല്ലാം സോഡിയം കുറഞ്ഞു പോകുന്ന അസുഖങ്ങളുണ്ട്, അവർക്ക് നല്ലതാണ്, സ്ത്രീകൾക്ക് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. ചെറുപ്പക്കാർ കുഞ്ഞുങ്ങളെല്ലാം നൂഡിൽസും പിസ്സായും കഴിക്കും, ആരും കപ്പയും ചക്കയും ഒന്നും കഴിക്കുന്നവർ കുറവാണെന്ന് നമുക്കറിയാം. അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ നമ്മൾ ഉൽപ്പന്നങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സാധാരണക്കാർ ചോദിക്കാറുള്ള കാര്യമാണ്, ഇതിന് പൈസ വേണ്ട എന്ന് ചോദിക്കുന്നത്. പക്ഷേ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇതിനു വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്നുള്ള കാര്യം പലർക്കും സാധാരണക്കാർക്ക് അറിയത്തില്ല. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേരള വ്യവസായ വകുപ്പാണെങ്കിൽ 100% അതിനുവേണ്ടി സഹകരിക്കാറുണ്ട്. ഉദ്യോഗസ്ഥന്മാരെല്ലാം എപ്പോഴും ഒരു കാര്യം സംശയം ചോദിച്ചാൽ അവർ പുറകെ വന്ന് അതിൻ്റെ സംശയങ്ങൾ തീർത്ത് പറഞ്ഞ് സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നമുക്കിന്നുണ്ട് എന്നുള്ളതും സന്തോഷകരമായ കാര്യം. പക്ഷേ ഇതാരും നമ്മുടെ സാധാരണക്കാരെ ആൾക്കാർ ഉപകാരപ്പെടുന്നില്ല. പൈസ ഉള്ളവർ വലിയ ആൾക്കാരൊക്കെ അത് ഉപകാരപ്പെടുത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. മറിച്ച് അത് സാധാരണക്കാരിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ബയോമൗണ്ടൻ ഫാർമേഴ്സ് കമ്പനി സഹായിക്കുന്നുണ്ട്. ഒരു DPR ഉണ്ടാക്കണമെങ്കിലോ അതിനുള്ള ലോണുകൾക്ക് വേണ്ടി ബാങ്കുകളെ സമീപിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ബയോമൗണ്ടൻ ഫാർമേഴ്സ് കമ്പനിക്ക് സഹായിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ബയോമൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി ഇപ്പോൾ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട്, അതായത് നമ്മുടെ ഈ ചുക്കും മഞ്ഞളും ജാതിക്കായും ജാതിപത്രിയും ഗ്രാമ്പുവും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ നല്ല കറി പൗഡറുകളെ പുറത്തിറക്കാൻ വേണ്ടി തുടങ്ങി. കാരണം അഭിനയ പിതാവ് പറഞ്ഞത്, ഇന്ന് നമുക്കറിയാം മനുഷ്യൻ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുക. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമുക്ക് പകുതിയോളം രോഗങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മസാലകളെ കറി പൗഡർ എല്ലാ വീട് കുടുംബങ്ങളും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരൻ്റെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും പിതാവ് ആവശ്യപ്പെട്ട അനുസരിച്ചാണ് നമ്മളിങ്ങനെ ഒരു സംരംഭത്തിലേക്ക് മാറി. നമ്മളതുകൊണ്ട് നല്ല കറി മസാലകൾ പുറത്തിറക്കുന്നുണ്ട്. നമ്മുടെ ഒരു ചിക്കൻ മസാലയിലും മീറ്റ് മസാലയൊക്കെ 12ഓളം സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തിട്ടേ ഉണ്ടാക്കുകയുള്ളൂ. അതെങ്കിൽ മാത്രമേ അത് അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് സാധനം പോവുകയുള്ളൂ. അതെല്ലാം ഉണ്ടാക്കുക. അത്രയും വിശ്വസ്തയോടു കൂടി നമ്മുടെ തന്നെ സാധാരണക്കാർ കൃഷിക്കാർ തന്നെയാണ് അത് ഉണ്ടാക്കുക. അമ്മമാർ തന്നെ അത് വറുത്ത് ചട്ടിയിൽ തന്നെ വറുത്തെടുത്തിട്ടാണ് അത് ചെയ്യുക. വലിയ മെഷീനുകൾ പൊടിക്കാൻ മറ്റ് പാക്കിങ്ങും കാര്യങ്ങൾക്കുണ്ടെങ്കിലും സാങ്കേതികമായ ഉണ്ടെങ്കിലും നാടൻ രീതികൾ അവലംബിച്ചുകൊണ്ട് തന്നെ ഏറ്റവും ശുദ്ധമായ കറിപ്പൗഡറുകൾ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ വാഴയുടെയും ചക്കയുടെയും ഒപ്പം തന്നെ ഈ വരുന്ന മാസം പുട്ടുപൊടി നമ്മൾ ഇറക്കും. ഏറ്റവും നല്ല പുട്ടുപൊടികളും മില്ലറ്റ്സിൻ്റെ പുട്ടുപൊടികൾ, അങ്ങനെ 12ഓളം വിവിധയിനം പുട്ടുപൊടികൾ, അരിപ്പൊടിയുടെ വിവിധയിനം സംരംഭങ്ങൾ നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പ്രോഫിറ്റ് എന്ന് പറയുന്നത് കൃഷിക്കാരൻ ലഭിക്കുന്നത്. നമ്മുടെ മെമ്പർമാർ 7500ഓളം കർഷകർ, നാനാജാതി മതസ്ഥരായ കർഷിക രാഷ്ട്രീയം നോക്കാത്ത മെമ്പർമാർ ബയോമൗണ്ടൻ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനിക്കുണ്ട് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ആ രീതിയിൽ കൃഷിക്കാരിലേക്കാണ് ഇതിൻ്റെ ലാഭങ്ങൾ പോവുക, ഷെയറുകൾ എടുത്തിരിക്കുന്ന അവരിലേക്ക് ലാഭങ്ങൾ പോവുകയും ചെയ്യുക. അല്ലാതെ നമ്മളൊരു വ്യക്തികളിലേക്കോ ഒരു പ്രസ്ഥാനത്തിലേക്കോ പോകുന്നതല്ല. കൃഷിക്കാരുടെ സംരംഭമാണ്. കൃഷിക്കാരൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം വഹിക്കുകയും ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ ഒരു മോട്ടോയായിട്ട് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ your health our concern എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആരോഗ്യമാണ് ഞങ്ങളുടെ താല്പര്യം. അതാണ് ബയോമൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസ്. അല്ലെങ്കിൽ മായങ്ങളുടെ ലോകത്ത് മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഇറക്കുക. അതാണ് നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പെരുമാറുകയും ചെയ്യുക.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ.
എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.